ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken balls ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള chicken balls എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ രണ്ട് കപ്പ് അളവിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നാലോ അഞ്ചോ കുരുമുളകും ഒരു ബേ ലീഫും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കാൽ കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് എല്ലൊന്ന് മാറ്റിക്കളഞ്ഞ് ചിക്കൻ മാത്രമായിട്ടൊന്ന് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ നാല് ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ചിക്കൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. നമുക്ക് ആ ഒരു സവാളയുടെ ഈർപ്പത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു സ്പൂണോ രണ്ട് സ്പൂണോ അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്തൊന്ന് കുഴച്ച് എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നമ്മൾ കുഴച്ച് നമുക്കൊരു ബോൾ രൂപത്തിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കൻ നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്ത് കുഞ്ഞു കുഞ്ഞു ബോൾ രൂപത്തിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ഒരു ചിക്കൻ ബോളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാൻ നാല് ബ്രെഡ് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ എടുക്കാം. ഇനി നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള chicken balls ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം.
ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം ഈ ഒരു മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള chicken balls ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. chicken balls എല്ലാം തന്നെ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് വെന്ത് ഒരേ കളറിലൊന്ന് ആയി കിട്ടും. എല്ലാ സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഓൾറെഡി നമ്മൾ ചിക്കനൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് അധികം സമയം വേവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ chicken balls എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ ബോൾസും ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ബോൾസാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, by.